കേന്ദ്ര സർക്കാരിൻ്റെ ലാറ്ററൽ എൻട്രി പരിപാടി ഉപേക്ഷിച്ചു, യു ടേൺ അടിച്ചു. ഞാനിന്ന് ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, UAE നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഈജിപ്ഷ്യൻ സ്ഥാപനത്തിൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി. അവർ പറയുമ്പോൾ പ്രൊനൗൺസ് ചെയ്യുന്ന രീതിയാണ് യൂത്രേൺ യൂത്രേൺ സഭി യൂത്രേൺ സ്റ്റാത്ത് എന്നൊക്കെ പറയുന്നത് പോലെ സഫി യൂത്രേൺ അടിച്ചു കേന്ദ്ര സർക്കാർ. പണി നടക്കത്തില്ല എന്ന് ബോധ്യമായി. രാജ്യത്ത് പ്രതിപക്ഷം ശക്തമാകേണ്ടത് എന്തിന് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ യൂത്രേൺ അടി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ചു, അഖിലേഷ് യാദവ് ഒപ്പം നിന്നു, അതോടൊപ്പം സ്റ്റാലിനും നടക്കില്ലെന്ന് പറഞ്ഞു. പല സ്ഥലങ്ങളിൽ നിന്ന് ശബ്ദമുയരാൻ തുടങ്ങി. സംഗതി നടത്താൻ പോയത് ഒരു വമ്പൻ സംഗതിയായിരുന്നു. UPSCക്ക് കേന്ദ്ര സർക്കാർ സവിശേഷമായ ഒരു നിർദ്ദേശത്തിലൂടെ ചില തസ്തികകളിലേക്ക്, രാജ്യത്തെ ശ്രദ്ധേയമായ 45 തസ്തികകളിലേക്ക് ലാറ്ററൽ എൻട്രി നടപ്പിലാക്കാൻ പോകുന്നു. Joint secretary, additional secretary, director തുടങ്ങിയ വിവിധ മന്ത്രാലയങ്ങളുടെ തലപ്പത്തേക്കാണ് ഈ ലാറ്ററൽ എൻട്രി നടത്താൻ പോയത്. സാധാരണ ആ പദവിയിലേക്ക് എത്തുന്നത് രാജ്യത്തെ സിവിൽ സർവീസുകാരും അവർക്ക് കേഡർ അലോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ പോസ്റ്റ് ചെയ്യുകയാണ് പതിവ്. അതല്ലെങ്കിൽ ആ വകുപ്പിൽ തന്നെ സീനിയറായിട്ടുള്ളവർ ആ തസ്തിക ഓക്യുപ്പൈ ചെയ്യും. അങ്ങനെ അല്ലെങ്കിൽ പിന്നീട് വിളിക്കേണ്ടത് അല്ലെങ്കിൽ വെക്കേണ്ടത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെയാണ്. അത് വെക്കുമ്പോൾ സംവരണമടക്കമുള്ള സംഗതികൾ പാലിച്ചു വേണം മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഇവിടെ നടത്താൻ ഒതുങ്ങിയതോ എല്ലാ സംവരണവും കാറ്റിൽ പറത്തി ഈ സീനിയോറിറ്റി ഒന്നും പരിഗണിക്കാതെ രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രൈവറ്റൈസേഷൻ ഓഫ് IAS ആണ് പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ സ്വയം സേവക് സംഘിലൂടെ രാജ്യത്തെ ഉന്നതമായ 45 തസ്തികകളിലേക്ക് നിയമനം നടത്താൻ പോകുന്നുവെന്നും അത് ഭരണഘടനയെയും സാമൂഹ്യനീതിയെയും സംവരണത്തെയും അട്ടിമറിക്കാനാണെന്നും ഏതറ്റം വരെയും പോയി അതിനെ ചെറുക്കുമെന്നും ശക്തമായ ഭാഷയിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. അപ്പോഴേക്കും അഖിലേഷ് യാദവും രംഗത്ത് വന്നു. ഇങ്ങി തെക്ക് നിന്ന് സ്റ്റാലിൻ ശക്തമായ ഭാഷയിൽ ആ നടപടിയെ എതിർത്തു. സ്വാഭാവികമായി അത്തരമൊരു സംഗതി നടന്നാൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള സവർണ വിഭാഗത്തിൽ നിന്നുള്ള പ്രമാണിമാരെ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് അപകടമാണെന്ന് മണത്തറിഞ്ഞാണ് വളരെ പെട്ടെന്ന് കേന്ദ്ര സർക്കാർ യൂത്രേൺ അടിച്ചത്. പ്രധാനമന്ത്രി UPSCക്ക് നിർദ്ദേശം കൊടുത്തു എന്നാണ് വാർത്ത. ഏതായാലും യൂത്രേണായി. എല്ലാ കാര്യത്തിലും അങ്ങനെ ചാടി മുന്നോട്ട് പോകുന്നതിനുള്ള തടസ്സം, പ്രതിരോധം അത് ജനാധിപത്യ പ്രക്രിയയിൽ വളരെ അത്യാവശ്യമാണ്. ആ പ്രതിരോധമാണ് ഇന്ന് ഈ യൂത്രേണിലേക്ക് എത്തിച്ചത്. അതുമായി മുന്നോട്ട് പോയാൽ രാജ്യത്ത് 50% സംവരണമെന്നുള്ള ആ മാനദണ്ഡം പോലും നിയമപരമായി മറികടന്ന് അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി പറയുക കൂടി ചെയ്തപ്പോഴേക്ക് ഹരിയാനയിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും പിന്നെ മഹാരാഷ്ട്രയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നതോടുകൂടി യൂത്രാൺ അടിച്ചു എന്നതാണൊരു സത്യം.